ഹായ്.
ഞങ്ങൾ പുഴയൊക്കെ കണ്ട് ചൂണ്ടയൊക്കെ ഇടാനായിട്ട് വന്നതാണ്.
ഞങ്ങൾ ചൂണ്ടയിടാൻ വന്നതാണ്.
ഒരു പാട്ട് സീൻ എടുക്കാൻ വന്നതാണ്, പക്ഷെ അന്ന് ശരിയായില്ലെന്ന് എനിക്ക് തോന്നുന്നു.
നമ്മൾ പാട്ട് സീൻ എടുത്താലൊന്നും ശരിയാവില്ല. കാരണം ഞങ്ങൾക്ക് അഭിനയമൊന്നും അറിയില്ല കേട്ടോ. ഞങ്ങൾക്ക് റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ദേഷ്യം വരുമ്പോൾ ദേഷ്യപ്പെടുക, സങ്കടം വരുമ്പോൾ സങ്കടം, അങ്ങനെയാണ് ഞങ്ങളുടെ ഇത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം നമുക്ക് എന്താ പറയുക, പ്രേമം സ്നേഹം ഇതൊന്നും അഭിനയിക്കലൊന്നും അറിയില്ല. ഞങ്ങൾ ഇടിയെല്ലാം വെക്കണം തോന്നിയുണ്ടല്ലോ, അതൊരു തരം ഇടിയൊക്കെ വെച്ച് ഭയങ്കര പ്രശ്നമൊക്കെ ആക്കി ഭയങ്കര എന്താ പറയുക, കരഞ്ഞ് <laughs> ഭയങ്കര പ്രശ്നമാണ് ഞങ്ങളുടെ ഇത് കേട്ടോ.
ഞങ്ങൾ ഇടിക്കും.
ഞങ്ങൾ അങ്ങനെയാണ് എപ്പോഴും. അത് ഈ ഇടിയൊന്നും വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാരും വിചാരിക്കരുത് ദിവസങ്ങളോളം പോവും ആ ഇടി, അങ്ങനെയൊന്നുമില്ല കേട്ടോ.
വലിയ ഇടിയൊന്നുമല്ല കേട്ടാ,
ഞങ്ങൾ ഇടി വെച്ച് കഴിഞ്ഞാൽ അത്രേ ഉണ്ടാവുള്ളൂ.
കൂടി ഒന്ന് 2 മിനിറ്റ്
ചിലപ്പോൾ ഒരു 5 മിനിറ്റ് അല്ല ഒരു 10 മിനിറ്റ് അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ഇച്ചിരി അങ്ങോട്ട് മാറിയാൽ മതി. ഒരാൾ ആ സൈഡ് ഒരാൾ ഈ സൈഡ് ആയി പോയാൽ തന്നെ ഞങ്ങൾ ദേഷ്യം തീർന്ന്. കാരണം അപ്പോൾ ഞങ്ങൾക്ക് കാണാണ്ടിരിക്കാൻ പറ്റില്ല. ഞങ്ങളങ്ങനെയാണ്. അപ്പോൾ ഇന്ന് നമ്മളെ മീൻ പിടിക്കാൻ വേണ്ടി വന്ന്, അപ്പോൾ ഇത് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഈ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറയാനാ, കാരണം ഞങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങളെല്ലാവരോടും സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നതേ ഞങ്ങൾക്ക് ഒരുപാട് സമ്പാദിക്കാൻ വേണ്ടിയൊന്നല്ല കേട്ടോ. ഞങ്ങൾക്ക് ഇച്ചിരി കടമുണ്ട്. ഞങ്ങളൊരു കുഞ്ഞു വീടെടുത്ത ഇല്ല ഉണ്ടായില്ല, നിങ്ങളെല്ലാവരും അറിയായിരിക്കില്ല, ഞങ്ങളൊരു കുഞ്ഞു വീടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് കടമുണ്ട് ഞങ്ങൾക്ക്. പിന്നെ എന്താ പറയുക, നൂല് പോലത്തെ മാലയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ പണയം വെച്ചേക്കാണ്. അപ്പോൾ അതൊക്കെ ഒരുപാട് ഒരുപാട് പ്രതീക്ഷയൊന്നുമില്ല, ഒന്ന് കടമൊക്കെ ഒന്ന് വിടണം, പിന്നെ എന്താ പറയുക, സമാധാനത്തിൽ ജീവിക്കണം, അത്രയേ ഉള്ളൂ. അന്നന്നുള്ള ഭക്ഷണം കിട്ടിയാൽ മതി, അതിൽ കൂടുതലൊന്നുമില്ല. അങ്ങനെയുള്ള ആഗ്രഹത്തിനാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പക്ഷെ തുടങ്ങിയിട്ട് 1.5 വർഷം കണ്ടായി തോന്നുന്നല്ലേ, 1 വർഷം 4 മാസം 5 മാസം കണ്ടായി തോന്നുന്നുണ്ട്. ഇപ്പോഴും വെറുതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. എനിക്കറിയാം കാരണമൊക്കെ എന്താണെന്ന്. മറ്റേ നമ്മളെ ഇതിൽ പറയില്ലേ, നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യാത്ത കാരണമൊക്കെ എനിക്കറിയാം, എനിക്ക് എഴുതാനും വായിക്കാനും അറിയാത്തതുകൊണ്ടല്ലേ എന്നെല്ലാം പറഞ്ഞ പോലെ കാരണമൊക്കെ നമുക്കറിയാം. കണ്ടന്റ് ഒന്നും ഇല്ലല്ലോ നിങ്ങൾക്ക് കാണാനോ ചിരിക്കാനോ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അല്ലേ.
അങ്ങനെയൊന്നുമില്ല.
നമുക്ക് അങ്ങനെ അറിയില്ല, അതുകൊണ്ടായിരിക്കാം. എന്താ പറയുക, അങ്ങനെയുള്ളതൊന്ന് എഴുതാനോ അല്ലെങ്കിൽ അതെന്താണ് മനസ്സിലുണ്ട് കേട്ടോ, എങ്ങനെ ചെയ്യണം എന്താണെന്നൊക്കെ, പക്ഷെ അത് പ്രാവർത്തികമാക്കാൻ പറ്റുന്നില്ല, അതിന് കാരണം അറിയില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഇങ്ങനത്തൊക്കെ ആയിരിക്കണം. കാണുന്നവർ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ്. നിങ്ങളൊന്നും ചെയ്യണ്ട, ഒന്ന് ലൈക്ക് ഷെയർ എന്താ പറയുക കമൻറ്റ് അതൊക്കെ ചെയ്ത് നമ്മളെ ഒന്നുകൂടി ഒന്ന് നടത്തിക്കുക.
കമൻറ്റ്
നമുക്ക് എന്താ പറയുക, വലിയ വലിയ സ്വപ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉള്ളൊരു സമയം ഉണ്ടായിരുന്നു. അതൊരു വലിയൊരു കാലമായിരുന്നു. എന്താ പറയുക, അതിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നില്ല, ഞാൻ പിന്നീട് ഒരു ദിവസം പറയാം. വലിയൊരു ഇതുണ്ടായിരുന്നു ആ സമയം, ഒരുപാട് സ്വപ്നങ്ങളായിരുന്നു. ഇപ്പോൾ സ്വപ്നങ്ങളൊന്നുമില്ല, സമാധാനത്തിൽ കുറച്ച് ജീവിക്കുക. കുറച്ച് കാലം, ഒരുപാട് കാലം ഞാൻ ആഗ്രഹിക്കുന്നില്ല, കുറച്ച് കാലം ജീവിക്കുന്ന സമാധാനത്തിൽ ജീവിക്കുക എന്നുള്ളൊരാഗ്രഹമുണ്ട്, അത്രയേ ഉള്ളൂ. നിങ്ങളെന്താ നമ്മളെല്ലാവരും
ഇല്ലെങ്കിൽ ഞങ്ങളിത് ഇപ്പം ചാടും, ഇപ്പം ചാടും, ഇപ്പം ചാടും പുഴയിലേക്ക്, ഇപ്പം ചാടും.
ഇപ്പം ചടുമ്പോഴേക്ക് ഇപ്പം പിടിച്ചു വെച്ചോട്ടാ ഞങ്ങളെ.
നമ്മുടെ വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ട് നമ്മൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായില്ലേ, നമ്മളെ വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായില്ലേ. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇതേ മഴ വരുന്നു, നമ്മൾ പോവുകയാണ് കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്. ഷെഡിൻ്റെ ഇവിടെ അതിനടുത്ത് അവിടെ പോവാം. മഴ ഉണ്ടായപ്പോൾ ഞാൻ ഓടി വന്നു കേട്ടാ. ഇതേ ആളങ്ങനെ വരികയാണ്. നല്ല മഴയായി പോയി. നമ്മളവിടുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ നല്ല മഴ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓടി വന്നു കണ്ടാ. നല്ല ഇതേ വെള്ളത്തിനകത്ത് മഴേൻ്റെ ഇതേണ്ട കണ്ട. ഇത് വരുന്നുണ്ട് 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 വരുന്നുണ്ട്, ഓടുന്നുണ്ട് ഓടുന്നുണ്ട്. ഇതാ വന്നു. ഇവിടെ ഒരു ഇതെന്തിൻ്റെ കേട്ടാ?
മോട്ടോർ വരെ.
ആ മോട്ടറൊക്കെ വെക്കുന്ന എന്തിൻ്റെയൊക്കെയാണ് കേട്ടോ, ഞങ്ങൾക്കറിയില്ല. ഞങ്ങളിപ്പോൾ വന്നിട്ട് കുറച്ചല്ലേ ആയല്ലോ മോട്ടോർ വരാം. അപ്പം ഞങ്ങൾ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ കയറി നിൽക്കുകയാണ് മഴ പെയ്തതിന് ശേഷം. അപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്കറിയില്ല നല്ല വീഡിയോ ഒന്നും എടുക്കാൻ. ഞാൻ വീഡിയോ എടുക്കും ഒരു കാലത്ത്. ഇനി ഒരു ഇതേപോലെ പോവുകയാണെങ്കിൽ ഒരു 5-6 വർഷം കൂടി ആവും. 5-6 വർഷം കൂടി ആകുമ്പോഴേക്കൊക്കെ നിങ്ങൾ നമ്മളെ ഒന്ന് രക്ഷപ്പെടുത്തിയേക്കണം കേട്ടോ. പിന്നെ എല്ലാവർക്കും സുഖമാണെന്നല്ലോ അല്ലേ എന്ന് വിശ്വസിക്കുന്നു.
നമസ്കാരം.
ഇതേ ഞാനിപ്പോൾ ഒരു പാട്ട് സീൻ ഇട്ടിട്ടുണ്ടായി കേട്ടാ.
മഴയുണ്ട്.
ആ നല്ല മഴയുണ്ട് കേട്ടോ, നല്ല പൊരിഞ്ഞ മഴയാണ്. പാട്ട് സീൻ നമ്മൾ വെറുതെ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ടായി കേട്ടോ. ഞാനത് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇത് കേട്ടോ. അത് പകുതി തലയൊക്കെ ഉള്ളു. ഇതും അങ്ങനെ തന്നെ ഇരിക്കും.
പകുതി തല.
പകുതി തലയൊക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ കേട്ടാ. അപ്പോൾ എല്ലാവർക്കും ഓക്കെ ബൈ.
ടാറ്റാ.
നമ്മൾ പോവുകയാണ്, നല്ല മഴയാണ്. പോവുക വീട്ടിലേക്ക്, അല്ലെങ്കിൽ നനയാൻ സാധ്യതയുണ്ട്. പോട്ടെ, നമ്മൾ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടാ. ചാനലിൻ്റെ പേര് മറക്കണ്ട, PJ Phoenix അല്ലേ?
P&J Phoenix.
അയ്യോ അത് ശരിയാ, മറന്നുപോയി.